ഇന്നലെ മുലയമ്പ്രമ്പത്തുകാവ് പൂരമായിരുന്നു കേട്ടോ. മുലയമ്പ്രമ്പത്തുകാവ് അമ്പലം എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. റോഡൊക്കെ ബ്ലോക്ക് ആകുമ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരും കേട്ടോ. അത്രയും ഫേമസ് ആയിട്ടുള്ള പൂരമാണ്. ഒരുപാട് ദേശങ്ങളിൽ നിന്നൊക്കെ പൂരം വരും. അപ്പോൾ ഇന്നലെ പഠിപ്പുള്ള കാരണം എനിക്ക് വൈകിട്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടോ, സ്കൂൾ വിട്ട് വന്നതിന് ശേഷം. അപ്പോൾ ഞാൻ കുറേ പേരെന്നെ വീഡിയോസൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വീഡിയോസൊക്കെ പിടിച്ചു. പക്ഷെ അതൊന്നും ക്ലിയറായി എനിക്ക് കിട്ടിയില്ല. അതൊക്കെ പലതരത്തിലായിട്ടാണ് അവർ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അത് അവോയ്ഡ് ചെയ്തു. അവരെന്നെ ചതിച്ചതാണ് വീഡിയോസൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വൈകിട്ടേ പോയതാണ് കേട്ടോ. വൈകിട്ട് പോയിട്ട് തന്നെ ഒരുപാട് കാണാനൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട്. അപ്പോൾ ഈ കുങ്കുമപ്പൊടികളുണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് മുന്നേ അത് തൊട്ടിട്ടൊക്കെ നടക്കാറുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇടാറില്ല. എന്ന് വെച്ചാലും കാണാനൊക്കെ ഒരു കൗതുകമാണ്. അങ്ങനെ പിന്നെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് പരിപാടികളൊക്കെ കാണാനൊക്കെ നടന്നത് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ നല്ല തിരക്കായിരുന്നു. അതായത് കാളിധാരി കാളി പിന്നെ കുതിര കാള അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും, ഭയങ്കര കാണാൻ ഭയങ്കര ഇത്. അതിനിടയിലാണ് എൻ്റെ അടുത്ത വീട്ടിലൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, എടി നീ കണ്ടോ, ഒരു പത്ത് പതിനഞ്ച് വയസ്സായ പെൺകുട്ടിയാണിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേവി കയറിയിട്ട് ആ കുട്ടി ഭയങ്കര കളിയായിരുന്നു, എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കളി മേലാകെ കോരി തിരിച്ചു പോയി അതൊക്കെ കണ്ടപ്പോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല, എനിക്കത് കാണാനും പറ്റില്ലല്ലോ എന്നൊക്കെ ഞാനും പറഞ്ഞു. അങ്ങനെ അതിനിടയിൽ പൊന്നൂസിനെ നോക്കിയപ്പോൾ പൊന്നൂസിനെ കാണാനില്ല. സുനേട്ടനാണെങ്കിൽ എന്നെ കണ്ണുരുട്ടി നോക്കി തുടങ്ങി, തുറിച്ച് നോക്കി നോക്കി തുടങ്ങി. കുട്ടീനെ നോക്കിയില്ല സംസാരത്തിൻ്റെ ഇടയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കുമ്പോൾ ഇവളെന്താ ഈ തിരക്കിൻ്റെ ഇടയിൽ പോയിട്ട് കാളിയൊക്കെ കളിക്കുന്നത് നേരിട്ട് കാണാൻ, ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തിക്കി തിരക്കി പോയതാണ്. അങ്ങനെ അവളതൊക്കെ കണ്ട് തിരിച്ചിങ്ങോട്ട് ഇറങ്ങണോട്ട് സുനേട്ടൻ കയ്യിൻ്റെ പിടുത്തം വിട്ടില്ല, പിടുത്തം പിടിച്ചു. പിന്നെ വിട്ടില്ല കേട്ടോ. പിന്നെ അത് വീട്ടിലെത്തണ വരെ ആ പിടുത്തം വിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കളികളൊക്കെ കാണാനൊക്കെ ഇറങ്ങി. ഒരുപാട് നല്ല കളികൾ, അതായത് ശിങ്കാരിമേളവും വേഷങ്ങളും പിന്നെ കുതിരയും കാളയും അങ്ങനെയൊക്കെയായിട്ട് ഒരുപാട് കാണാനുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ഇഷ്ടം തോന്നിയത് ഈ വേഷം കെട്ടിയിട്ടുള്ള പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടിയിട്ട് എന്തൊരു ഭംഗിയാണ്. അവരുടെ ചുണ്ടും അവരുടെ കൈ കൊണ്ടുള്ള താളം, ഒരു ആ പാട്ടിനനുസരിച്ച് ആ കൊട്ടിനനുസരിച്ചുള്ള താളം, ഒരു പ്രത്യേക അഴക്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകാൻ തോന്നും, അത്രയും ഭംഗിയായിരുന്നു കാണാൻ. ഒരു പ്രത്യേക അഴകല്ലേ. അവർക്കൊക്കെ ഷേക്ക് ഹാൻഡൊക്കെ പോയി കൊടുത്തിരുന്നു പൊന്നൂസ് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൈ പിടിച്ച് കുലുക്കലും ഷേക്ക് ഹാൻഡ് കൊടുക്കലും പിന്നെ ടാറ്റ പറയലും ഭയങ്കര അത്രയും നല്ല രസമായിട്ട് അവരും അതെ. അതിനിടയിൽ പയ്യന്മാർ ഓടി നടന്നിട്ട് അടി അടി നടക്കുന്നുണ്ട്. അതായത് രണ്ട് മൂന്ന് പയ്യന്മാർ, ചെറിയൊരു പയ്യനാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പയ്യന്മാർക്കാണല്ലോ വിരൽ പിടിച്ചിട്ട് ഓടി നടക്കുന്നത്. അതായത് അടി അടി കൂടുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഹരമാണ്. അതിനിടയിൽ കൂടെ സൈഡിൽ കൂടെ പോയിട്ടാണ് ഒരുപാട് പോലീസുകാരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊന്നും അവരെ അവോയ്ഡ് ചെയ്തിട്ടാണ് അവരുടെ അടി നടക്കുന്നത്. അങ്ങനെ ഒരുത്തനിട്ട് തലയ്ക്കൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കൂടി ബഹളം ഉണ്ടാക്കിയപ്പോൾ പോലീസുകാരൊക്കെ വന്നിട്ട് അവരെ രണ്ട് അവരെന്നെ മെല്ലെ കൊണ്ടുപോകുന്നുണ്ട്. അത്രയും ഓപ്പണായിട്ടാണ് അവരുടെ അടി നടന്നത്. അങ്ങനെ ഇപ്പോഴത്തെ മക്കൾ എന്താണോ എന്താണെന്ന് അറിയില്ല മക്കളുടെ സ്വഭാവം ഇങ്ങനെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഞങ്ങൾ കുറേ ഐസ്ക്രീം ഇതൊക്കെ കഴിച്ചു കേട്ടോ. അതിനിടയിൽ ഈ കടലപ്പുഴുക്ക് കഴിക്കണ കഴിക്കണ സ്ഥലത്ത് ചെന്നു. അതായത് ആ പെൺകുട്ടിയാണെങ്കിലോ ഭയങ്കര ഗൗരവത്തിലാണ് നിൽക്കുന്നത്, ദേഷ്യത്തിൽ. ഗൗരവമുണ്ട്, ചിരിയൊന്നുമില്ല. അവൻ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പയ്യന്മാർ കുറേ നേരമായി ആ കുട്ടീനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ ആ പെൺകുട്ടിയുടെ ഗൗരവം. അപ്പോൾ മോണാലിസ ഉണ്ടല്ലോ, ഒരു പൊങ്കലിനെ വന്നിട്ട് മാലകളൊക്കെ വിറ്റിട്ടാണ് ഫേമസ് ആയത്. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ ഫോട്ടോസ് എടുത്തു കേട്ടോ, വീഡിയോസൊക്കെ എടുത്തു. നല്ല മുഖശ്രീത്തുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ടു നിന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.